എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം Jeeva. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്, കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ രണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. രണ്ട് വീഡിയോയും എനിക്ക് ഇൻസ്റ്റാഗ്രാം വഴി ഞാനൊരു ഡ്രസ്സിന് ഓർഡർ കൊടുത്തിട്ട് എന്നെ പറ്റിക്കപ്പെട്ടു എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ രണ്ട് വീഡിയോയും ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഞാൻ അക്കൗണ്ട് ഡീറ്റെയിൽസ് കാര്യങ്ങൾ, നമ്മൾ പൈസ അയച്ചു കൊടുത്തത്, അവരെ അവരുടെ ഏത് വീഡിയോ കണ്ടിട്ടാണ് ഞാൻ ഓർഡർ ചെയ്തത്, എങ്ങനെയാണ് അവരെ പറ്റിക്കുന്നത്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ ആ വീഡിയോയിൽ പറയുന്നുണ്ട്. ആദ്യം തന്നെ ഞാൻ പറയാം, ഞാൻ ശാസ്താ ബസാർ എന്ന് പറയുന്ന ഒരു വീഡിയോ കണ്ടിട്ടാണ് ഞാൻ ആ ഡ്രസ്സിന് ഓർഡർ കൊടുത്തത്. പിന്നീട് ഓർഡർ കൊടുത്തു കഴിഞ്ഞപ്പോൾ അവർ ഫ്രീ ഡെലിവറി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിലും ഡെലിവറി ചാർജ് വേണം എന്ന് പറഞ്ഞു, നൂറ്റി ഇരുപത്തഞ്ച് രൂപ. അത് ഞാൻ അത് നേരത്തെ പറഞ്ഞില്ലല്ലോ എന്ന് ഞാൻ ചോദിച്ചപ്പോഴത്തേന് അവർ പറഞ്ഞു രണ്ട് ഡ്രസ്സ് വാങ്ങിക്കുവാണെങ്കിൽ ഫ്രീ ഡെലിവറിയാണ്, അപ്പോൾ രണ്ട് ഡ്രസ്സ് വരുമ്പോൾ നാനൂറ്റി അൻപതേ ആവുന്നുള്ളൂ എന്ന്. അങ്ങനെ ഞാൻ നാനൂറ്റി അൻപത് രൂപയാണ് അയച്ചു കൊടുത്തത്. അങ്ങനെ എന്നെ പറ്റിച്ച കാര്യം ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിലൊരു ട്വിസ്റ്റ് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, ഈ ശാസ്താ ബസാർ എന്ന് പറയുന്ന ഒരു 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 ഷോപ്പ് ഷോപ്പില്ല. അവർ മറ്റുള്ളവരുടെ, അതായത് എന്താ ഇഹ ഡിസൈൻസ് അല്ലെങ്കിൽ മെസ്മ എന്ന് പറയുന്ന ഒരു ഷോപ്പ്, അവരുടെ എല്ലാം വീഡിയോസ് എടുത്തിട്ട് അതിൽ നിന്ന് എഡിറ്റ് ചെയ്തിട്ടാണ് ഇവർ ഈ വീഡിയോസ് ഇടുന്നത്. അപ്പം നമ്മൾ വിചാരിക്കുന്നത് ഇത് ശാസ്താ ബസാറിൻ്റേതാണ്, ഈ ഒരു ബൊട്ടീക്ക് പോലെ അത് ശാസ്താ ബസാറിൻ്റെ ആണെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഈ ഓർഡർ കൊടുക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ ആദ്യം തന്നെ ഞാൻ ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കും നല്ലതായിട്ട് ഉപയോഗിക്കുന്ന ആളൊന്നുമല്ല. കുറച്ച് ദിവസം ആയതേ ഉള്ളൂ ഞാനത് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട്. അതുകൊണ്ട് തന്നെ ഇതെൻ്റെ ആദ്യത്തെ ഷോപ്പിംഗ് ആയതുകൊണ്ട് എനിക്ക് ഒരുപാട് തെറ്റുകൾ പറ്റിയിട്ടുണ്ടായിരുന്നു. ഒരുപാട് ഓൺലൈൻ ഷോപ്പിംഗ് ചെയ്യുന്ന ആളൊന്നും അല്ലായിരുന്നു ഞാനെന്ന് ഞാൻ ആ വീഡിയോയിൽ പറയുന്നുണ്ട്. അതേപോലെ ആകപ്പാടെ ഉള്ളത് എനിക്ക് യൂട്യൂബ് ചാനലാണ്. ഞാൻ യൂട്യൂബിൽ മാത്രമേ വീഡിയോസും ഷോർട്സൊക്കെ കാണാറുള്ളൂ. അപ്പം അതിൻ്റെയൊക്കെ ഒരു മിസ്റ്റേക്കാണ് എനിക്ക് ആദ്യമേ പറ്റിയത്. അപ്പം ആ ഒരു മിസ്റ്റേക്ക് ഞാനിപ്പോൾ മനസ്സിലാക്കുന്നതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു ഒരിക്കലും. ഇങ്ങനെ എന്താ ഒരു വില കുറച്ചൊരു ഡ്രസ്സ് കണ്ടു അത് മേടിക്കാനായിട്ട് ഒരിക്കലും ഞാൻ പോകാൻ പാടില്ലായിരുന്നു. ഒരുപാട് പേര് എനിക്കത് കമൻറ്റ് വിട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്, ഞാൻ രണ്ട് വീഡിയോ ഇട്ടെങ്കിലും അതിൽ ഒരു പത്തഞ്ഞൂറ് പേരോളം ഇതേപോലെ പറ്റിക്കപ്പെട്ടവരുണ്ട്. അപ്പോൾ ഇതൊരു ആദ്യത്തെ സംഭവമല്ല. അപ്പോൾ ഇതേപോലെ പറ്റിക്കപ്പെട്ട ഒരുപാട് പേരുണ്ട്. അത് ആ ഒരു ഷോപ്പിൽ നിന്ന് പറ്റിക്കപ്പെട്ടവരുമുണ്ട്, അതായത് ശാസ്താ ബസാർ എന്ന് പേരുള്ള ഷോപ്പിൽ നിന്ന് പറ്റിക്കപ്പെട്ടവരുമുണ്ട്, അതേപോലെ മറ്റു കുറേ ഷോപ്പുകളുടെ പേരിൽ പറ്റിക്കപ്പെട്ടവരുണ്ട്. അപ്പം ഇവർക്ക് ഒന്നും യൂട്യൂബ് ചാനൽ ഇല്ലാത്തതുകൊണ്ട് ഇതൊന്ന് കമൻറ്റ് ബോക്സിലൂടെ അല്ലാതെ വെളിയിൽ പറയാൻ പറ്റാത്തത് കൊണ്ട് എനിക്ക് വന്നിങ്ങനെ കമൻറ്റ് ഇടുന്നത്. അപ്പം എന്നോട് ഇത് പറയാവോ എന്ന് ചോദിച്ച് ഡീറ്റെയിൽസും കാര്യങ്ങളും അയച്ചു തന്നവർ പോലും ഉണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് യൂട്യൂബിൽ യൂട്യൂബിലുള്ളവരും അല്ലാതെയുള്ള ഓൺലൈൻ ഷോപ്പുകളും ഒക്കെ ആയിട്ട് കുറേ അധികം ആൾക്കാർ പറ്റിക്ക പറ്റിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പം അതിലൊന്നും പെട്ടുപോകാതിരിക്കാൻ ആ അങ്ങനെ പറ്റിച്ച് ജീവിക്കുന്ന ഷോപ്പുകളുടെ പേരും കാര്യങ്ങളും ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. ഇത് പേഴ്സണലി എനിക്കറിയാവുന്ന കാര്യമല്ല, എനിക്ക് ശാസ്താ ബസാറിൻ്റെ കാര്യം മാത്രമേ അറിയത്തുള്ളൂ. തുടർന്ന് എൻ്റെ കമൻസ് വായിച്ച് നോക്കിയാൽ നിങ്ങൾക്കിത് മനസ്സിലാവും. ഞാൻ ആരുടെയും പേര് വേറൊരു രീതിയിലും പറയുന്നതല്ല. ഈ കമൻസിൽ വന്ന പേരുകൾ മാത്രം മറ്റുള്ളവർക്കൊരു അറിവ് ആവട്ടെ എന്ന് ഓർത്ത് പറയുകയാണ്. അതേപോലെ ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്ത് എനിക്ക് നാനൂറ്റി അൻപത് രൂപയെ പോയിട്ടുള്ളൂ. അപ്പം മറ്റ് മറ്റുള്ള ആരും പറ്റിക്കപ്പെടരുതല്ലോ എന്ന് ഓർത്തിട്ട് മാത്രമാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. അപ്പം ഒരുപാട് പേര് എന്നോട് പറഞ്ഞു ഞാനും ഇതേപോലെ അവിടുന്ന് ഡ്രസ്സ് വാങ്ങിക്കാൻ ഇരിക്കുകയായിരുന്നു, ഈ ഒരു വീഡിയോ വളരെ ഉപകാരപ്പെട്ടു എന്ന്. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും ഇതേപോലെ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത്. അപ്പം ഇതേപോലെയുള്ള ഒരു ഷോപ്പിൽ നിന്ന് പോയി നിങ്ങൾ പറ്റിക്കപ്പെടരുത്. നമ്മുടെ പൈസ എന്നൊക്കെ പറഞ്ഞാൽ നാനൂറ്റി അൻപത് രൂപ എന്നൊക്കെ പറഞ്ഞാൽ നമുക്കതൊരു നിസ്സാര കാര്യമല്ല. ഇപ്പം എൻ്റേത് വെച്ച് നോക്കുകയാണെങ്കിൽ നാനൂറ്റി അൻപതാണ്, നാലായിരത്തി അഞ്ഞൂറ് രൂപ പോലും പറ്റിക്കപ്പെട്ടിട്ടുള്ളവരുണ്ട്. അപ്പോൾ അത് എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്ന് കമൻറ്റ് ഇടുന്നത് കൊണ്ട് എനിക്കിത് വെളിയിൽ പറയണമെന്ന് തോന്നി. അതേപോലെ ഒരുപാട് പേര് എനിക്ക് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ചേച്ചി ഇത് മാത്രമല്ല വേറെയും കുറേ ആൾക്കാരുണ്ട്, അവരുടെ പേരുകളും ഒന്ന് പറയാമോ, അല്ലെങ്കിൽ ഒരുപാട് പേര് ഇതേപോലെ പറ്റിക്കപ്പെടുമെന്ന്. അപ്പം ഇതിലെ സത്യാവസ്ഥ കാര്യങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പം ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. അതേപോലെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവർ മലയാളത്തിലാണ് നമ്മളോട് സംസാരിക്കുന്നത്, അല്ലെങ്കിൽ ഇവരുടെ മലയാളം വീഡിയോസൊക്കെ കണ്ടു കഴിയുമ്പോൾ നമ്മൾ വിചാരിക്കുന്നത് നമ്മുടെ നാട്ടിലുള്ള ഏതെങ്കിലും തിരുവനന്തപുരത്തോ അല്ലെങ്കിൽ എറണാകുളത്തോ ഒക്കെ ഉള്ള ഏതെങ്കിലും ഒരു ഷോപ്പായിരിക്കും എന്ന്. ഇങ്ങനെ തന്നെയാണ് വേറൊരു സ്ത്രീയെ ഇവർ പറ്റിച്ചിട്ടുള്ളത്. ആലപ്പുഴയിലുള്ളൊരു ഷോപ്പാണെന്ന് തെറ്റിദ്ധരിപ്പിച്ചിട്ട് ഇവർ ഇവരുടെ കയ്യിൽ നിന്ന് പണം വാങ്ങിക്കുകയും പിന്നീട് അത് റീഫണ്ട് ചെയ്ത് കൊടുക്കാൻ പറഞ്ഞിട്ട് പോലും ഇവർ ചെയ്തിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും അവരെനിക്ക് അയച്ചു തന്നിട്ടുണ്ട്. അതെല്ലാം ഞാൻ ഈ വീഡിയോയിൽ ഈ സൈഡ് വശത്തായിട്ട് ഞാൻ കാണിച്ചേക്കാം. അപ്പോൾ അങ്ങനെ ഒരുപാട് കാര്യങ്ങളുള്ളത് കൊണ്ടാണ് വീണ്ടും ഈ ഒരു കാര്യത്തിൽ തന്നെ ഞാൻ വീഡിയോ ഇടാനായിട്ട് ഇരുന്നത്. ഞാൻ സ്റ്റോ ഈ ഒരു കാര്യം എനിക്കിങ്ങനെ നഷ്ടപ്പെട്ടു, നിങ്ങൾ ഈ ശാസ്ത ബസാറിൽ പോയി പെട്ട് ഒരു ഷോ ഒന്നും മേടിക്കരുത് എന്നുള്ള രീതിയിലാണ് ഞാൻ രണ്ട് വീഡിയോ ചെയ്തെങ്കിലും അതോടെ ഞാൻ സ്റ്റോപ്പ് ചെയ്യാനായിട്ടാണ് ഇരുന്നത്. പക്ഷേ ഇതൊരു വലിയൊരു കുറേ ആൾക്കാർ ഇതേപോലെ പറ്റിക്കുന്നുണ്ടെന്ന് അറിഞ്ഞപ്പം അതിനെതിരെ പ്രതികരിക്കാതിരിക്കാൻ പറ്റത്തില്ല. കാരണം നമ്മൾ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നതായതുകൊണ്ട് അതിനെതിരെ നമുക്ക് സംസാരിക്കാതിരിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതൊക്കെയാണ്. എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കാണുക. അതേപോലെ തന്നെ ഈ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്തെങ്കിൽ മാത്രമേ ഇത് കൂടുതൽ ആളുകൾ കാണത്തുള്ളൂ. അതുകൊണ്ട് ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഇതേപോലെയുള്ള കാര്യങ്ങൾ അറിയാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ഈ വീഡിയോയ്ക്ക് മറക്കാതെ ലൈക്കും കമൻറ്റും ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. എന്നാൽ മാത്രമേ ഇത് കൂടുതൽ ആളുകൾ കാണുകയും ഇതിൽ നിന്ന് അവർക്ക് പറ്റിയതൊന്നും ഉണ്ടാകാതിരിക്കുകയും ചെയ്യത്തുള്ളൂ. ഞാൻ ആദ്യം തന്നെ പറയട്ടെ, കഴിഞ്ഞ ദിവസം ഞാൻ രണ്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് ഈ ഒരു വീഡിയോസ് കണ്ടിട്ടാണ് ഞാൻ ഇങ്ങനെ പോയി ഡ്രസ്സിന് ഓർഡർ കൊടുത്തതെന്നുള്ള രീതിയിൽ. അതൊന്ന് ഇഹാ ഡിസൈൻസിൻ്റെയും ഒന്ന് മെസ്മാന്നും പറഞ്ഞിട്ട് അത് നമ്മുടെ നാട്ടിലൊന്നും ഉള്ളതല്ല. അത് എനിക്ക് തോന്നുന്നു ആന്ധ്രാപ്രദേശ് അല്ലെങ്കിൽ തമിഴ്നാട് ആ ഭാഗത്തുള്ളവരെ എങ്ങാണ്ടാണ് ഈ മെസ്മ എന്ന് പറയുന്ന ബൊട്ടീക്ക് നടത്തുന്നത്. അപ്പം ഇവ ഈ ശാസ്ത ബസാർ ചെയ്യുന്ന എന്താണെന്ന് ചോദിച്ചാൽ ഇവരുടെ ഒറിജിനൽ പേജിലെ ആ വീഡിയോസ് ഡൗൺലോഡ് ചെയ്തിട്ട് അതിൽ ഇവർ എഡിറ്റും കാര്യങ്ങളും നടത്തി അതിൻ്റെ പ്രൈസൊക്കെ മാറ്റിയിട്ടാണ് ഇവരിങ്ങനെ കൊടുക്കുന്നത്. അപ്പം ഞാൻ ആ വീഡിയോയിലെ കമൻസ് കാണിച്ചിട്ടുണ്ടായിരുന്നു, ഒറ്റ മനുഷ്യർക്ക് പോലും ഡ്രസ്സ് കിട്ടിയിട്ടില്ല, ഫുൾ ഫേക്കാണ്. ഇത്രയും പത്തഞ്ഞൂറ് ആൾക്കാർ ഒരുമിച്ച് വന്നിട്ട് ഞങ്ങൾക്ക് ഡ്രസ്സ് കിട്ടിയിട്ടില്ല എന്ന് പറയുമ്പോൾ ഒരുത്തർക്കും അവർ ഡ്രസ്സ് അയച്ചു കൊടുക്കുന്നില്ല, ആ പൈസ മാത്രം കൈപ്പറ്റുന്നേ ഉള്ളൂ. എന്നാലും ഈ ശാസ്ത ബസാർ ഇതേപോലത്തെ ഇഹാ ഡിസൈൻസിൻ്റെയും അതേപോലെ മെസ്മ എന്ന് പറയുന്ന അങ്ങനെ പല ആൾക്കാരുടെയും ഇപ്പം ഇതേപോലെ ഓൺലൈൻ വഴി ഡ്രസ്സ് വിൽക്കുന്ന ഷോപ്പുകളുടെ എല്ലാം പേരിലാണ് ഇവർ ഈ പറ്റീര് നടത്തുന്നത്. ഇതൊന്നും ഇവർ കാണുന്നില്ലേ? എല്ലാവരും കുറേ കുറേ ആൾക്കാർ എന്നോട് പറഞ്ഞു ഇഹാ ഡിസൈൻസ് ആണ് ചേച്ചി ഇത്, അങ്ങനെ അവരിങ്ങനെ നല്ല രീതിയിൽ ഡ്രസ്സ് വിൽക്കുന്ന ആൾക്കാരാണ്, അതേപോലെ അവരുടെ എല്ലാ ഡ്രസ്സിനും പത്ത് രണ്ടായിരം രൂപ വിലയാണെന്നൊക്കെ പറഞ്ഞായിരുന്നു. അത് സത്യമാണ്. പക്ഷെ അവരുടെ ആ ഒരു അക്കൗണ്ടിൽ നിന്ന് തന്നെയാണല്ലോ ആ ഒരു അക്കൗണ്ട് എടുത്ത് വെച്ചിട്ടാണ് ഇവർ ഈ പറ്റീര് നടത്തുന്നത്. അപ്പോൾ അവരതിന് എതിരെ നിയമപരമായിട്ട് പോകണം. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ തംബ്നെയിലും എൻ്റെ എൻ്റെ വീഡിയോയ്ക്കകത്ത് ഞാൻ അവരുടെ തന്നെ അവരെന്താണ് ഇട്ടേക്കുന്നത് അത് കാണിച്ചിട്ടുള്ളത്. അല്ലാതെ ഒരിക്കലും ഇഹാ ഡിസൈൻസിനെയോ മെസ്മ എന്ന് പറയുന്ന അവരെയോ ഒരു രീതിയിലും മോശക്കാരാക്കാനായിട്ട് ഞാൻ നോക്കിയിട്ടില്ല. ഇത് ചെയ്യുന്നത് ഈ ശാസ്ത ബസാർ എന്ന് പറയുന്ന ആ ഒരു ആൾക്കാരാണ്. അവർ പറ്റീരാണ് ഇങ്ങനെ ഇവരുടെ ആ ഡ്രസ്സ് ഇവർ ഡ്രസ്സ് ഇട്ട് ഇരിക്കുന്ന ആ ഒരു ഫോട്ടോസൊക്കെയാണ് നമ്മൾ ഡ്രസ്സ് ഓർഡർ ചെയ്യാൻ നേരത്തെ നമുക്ക് അയച്ചു തരുന്നത്. സാധാരണ ഒരു സ്ഥലത്ത് നമ്മൾ ഡ്രസ്സ് ഓർഡർ ചെയ്യാൻ നേരത്തെ എത്ര നേര ഏത് അതിൻ്റെ കണ്ടീഷൻസ് കാര്യങ്ങൾ, എത്ര എത്ര ദിവസത്തിനുള്ളിൽ നമുക്ക് ഡ്രസ്സ് കിട്ടും, എത്ര ദിവസത്തിനുള്ളിൽ റിട്ടേൺ ചെയ്യാൻ പറ്റും, അങ്ങനെ ഒരു ഒരു ലിസ്റ്റ് തന്നെ നമുക്ക് അവർ തരുന്നുണ്ടെന്നുള്ളതാണ്. അപ്പോൾ സാധാരണ ഒരു ഷോപ്പ് ഈ ഷോപ്പും തമ്മിൽ നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റത്തില്ല. കാരണം രണ്ട് സെയിം ആയിട്ട് ഒരു രീതിയിലും ഇതൊരു പറ്റീരാണ് എന്ന് തോന്നാത്ത രീതിയിലാണ് ഇവർ ഇവർ കാര്യങ്ങളൊക്കെ പ്രസൻറ്റ് ചെയ്യുന്നത്. അതേപോലെ ഇവർ വേറെ ലാംഗ്വേജ് ആണെങ്കിലും നമ്മളോട് സംസാരിക്കുന്നത് മലയാളത്തിലാണ്. കാരണം ട്രാൻസ്ലേറ്റും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ടാണ് അങ്ങനെ ഇവർ സംസാരിക്കുന്നത്. അപ്പം നമുക്ക് മലയാളത്തിൽ ടൈപ്പ് ചെയ്താലും നമുക്ക് വോയിസ് ഒന്നും അയക്കാൻ പറ്റില്ല. മലയാളത്തിൽ ടൈപ്പ് ചെയ്താലും അവർ നമ്മളോട് മലയാളത്തിൽ തന്നെ റിപ്ലൈ ഒക്കെ തരാം. ആ രീതിയിലൊക്കെയാണ് നമ്മുടെ മലയാളികളെ പെട്ടെന്ന് പറ്റിക്കാൻ പറ്റുന്നത് കൊണ്ടായിരിക്കും അവരിങ്ങനെയൊക്കെ ചെയ്യുന്നത്. അപ്പം ഇങ്ങനത്തെ ഒരു പറ്റീരുണ്ടെന്നാണ് ഞാൻ ജനങ്ങളിലോട്ട് അറിയിച്ചത്. അല്ലാതെ ഇതിൽ ഇഹാ ഡിസൈൻസിനും മെസ്മയ്ക്കും പങ്കുണ്ടെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ എൻ്റെ കമൻറ്റ് ബോക്സിൽ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട് ഇവരും കൂടെ അറിഞ്ഞുകൊണ്ടാണ് ഇത് ചെയ്യുന്നതെന്ന് തോന്നുന്നുണ്ട്. കാരണം ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുമ്പോഴത്തേന് അവരുടെ സ്വന്തം പേരിൽ ഇത്രയും വലിയൊരു കള്ളക്കളികൾ നടക്കുമ്പോൾ അവർക്ക് അതിനെതിരെ പ്രതികരിക്കാനോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കാര്യം നടക്കുന്നുണ്ടോ എന്നൊരു വീഡിയോ പോലും ഇടാൻ അവർ അവരെ കൊണ്ട് പറ്റിയിട്ടില്ല. അതേപോലെ തന്നെ എനിക്കൊരു ചേച്ചി മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം മൂങ്കോട സ്കൗച്ചർ എന്ന് പറയുന്ന ഒരു ഇതുണ്ടല്ലോ, അതിനെ പറ്റി അതിൻ്റെ ഷോപ്പ് എന്ന പേരിൽ ഒരാളിങ്ങനെ പറ്റിയിട്ട് നടത്തിയിട്ട് കയറി ചെല്ലുമ്പോൾ ഗ്ലിറ്റ്സ് ഇന്ത്യ എന്ന് പറഞ്ഞിട്ടുള്ള ഇതിലോട്ടാണ് കയറി ചെല്ലുന്നത്. അങ്ങനെ ആ ചേച്ചിയുടെ പൈസയും പോയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ സൈഡിൽ കാണിച്ചേക്കാം. ആ ചേച്ചി എനിക്ക് അയച്ചു തന്നിട്ടുള്ളതാണ്. ഇങ്ങനത്തെ സത്യസന്ധമായിട്ട് ആൾക്കാർ എന്നോട് സംസാരിക്കുന്നത് കൊണ്ടാണ് ഈ ഒരു കാര്യത്തിൽ ഞാൻ വീഡിയോസൊക്കെ ഇടാനായിട്ട് തീരുമാനിച്ചത് പോലും. അപ്പം ഇങ്ങനെ അത് അതേപോലെ വേറെ ഒരു ആൾക്കാരുമായിട്ട് ഈ ചേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങളുടെ പേരിൽ ഇങ്ങനെ ഈ ഗ്ലിറ്റ്സ് ഇന്ത്യ ആയിട്ട് അതിൻ്റെ ആലപ്പുഴയിലൊരു ഷോറൂമുണ്ട്, അവരുമായിട്ട് നിങ്ങളുടെ പേരിൽ ഇങ്ങനെ പറ്റിക്കപ്പെടുന്നുണ്ടോ എന്ന് പറഞ്ഞ് അവരോട് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല എന്നുള്ള രീതിയിലാണ് അവരും സംസാരിച്ചത്. ശാസ്താ ബസാർ പോലെ ഒരു I D ഒരാൾ തുടങ്ങിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിനെതിരെ നമ്മൾ നിയമപരമായി പോയി കഴിഞ്ഞാൽ അവർ ആ I D മാറ്റി അടുത്ത I D എടുക്കും, ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്നാണ് പറയുന്നത്. ഇതിലിപ്പോൾ എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ മറ്റുള്ളവർ മറ്റുള്ളവർ പറ്റിക്കപ്പെടാതിരിക്കാനായിട്ട് നമ്മുടെ ഡീറ്റെയിൽസും I D ഉപയോഗിച്ചിട്ട് ഇങ്ങനത്തെ ഫേക്ക് വീഡിയോസ് ചെയ്യുന്നവർക്കെതിരെ അവർ വേണം പോരാടാനായിട്ട്. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ തംബ്നെയിലും വീഡിയോയിലും ഞാൻ അവരുടെ വീഡിയോസ് എടുത്തു വെച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ബാക്കി കാര്യങ്ങൾ എന്താണെന്ന് നോക്കാം. ഇപ്പം ഇഹാ ഡിസൈൻസിലെ തന്നെ കാര്യങ്ങൾ വെച്ച് നോക്കുവാണെങ്കിൽ അവർ ഇരുന്നൂറ് ദർഹം എന്നൊക്കെയാണ് ആ ഒരു വീഡിയോയിൽ കൊടുക്കുന്നത്. അത് ഇരുന്നൂറ് രൂപ എന്നുള്ള ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് രൂപ എന്നുള്ള രീതിയിൽ അവരാക്കുവാണ്. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ തെറ്റിദ്ധരിക്കപ്പെട്ടത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ഞാൻ അവരോട് വാട്സപ്പിൽ ചോദിച്ചപ്പോൾ ഇത് മഹാരാഷ്ട്രയിലാണ് ഇവരുടെ പ്രൊഡക്ഷൻ നടക്കുന്നതെന്ന് അവർ പറഞ്ഞു. അപ്പം ഞാൻ നേരിട്ട് അവർ നടത്തുന്ന പ്രൊഡക്ഷൻ ആയതുകൊണ്ടായിരിക്കും ഇരുന്നൂറ്റൻപത് രൂപ വരുന്നതെന്ന് ഞാൻ വിചാരിച്ചത് കൊണ്ടാണ് എനിക്ക് പറ്റിയത് പറ്റിയത്. അല്ലാതെ ഇത്രയും വില കുറഞ്ഞു എന്ന് പറഞ്ഞ് ചാടി കയറി ഓർഡർ ചെയ്തിട്ടല്ല. എനിക്കങ്ങനെ തോന്നി. അത് സാധാരണ അവിടെ നിന്നൊക്കെ ബണ്ടിൽ കണക്കിന് സാധനങ്ങൾ എടുത്തിട്ടാണ് നമ്മൾ നമ്മുടെ നാട്ടിൽ കൊണ്ടുവന്ന് വിലക്കൂട്ടി സാധനങ്ങൾ വിൽക്കുന്നത്. ഈ രാജസ്ഥാനിൽ നിന്നൊക്കെ നമ്മളിങ്ങനെ ഡ്രസ്സ് കൊണ്ടുവരുന്നതായിട്ട് നമുക്കറിയാം. ആ ഒരു അറിവുള്ളത് കൊണ്ടാണ് എനിക്ക് അങ്ങനെ ഒരു പറ്റിയത്. പക്ഷേ അത് എന്താ എൻ്റെ ഒരു വലിയ മിസ്റ്റേക്കായിട്ട് എനിക്കിപ്പോൾ മനസ്സിലാവുന്നുമുണ്ട്. അതേപോലെ ഇഹാ ഡിസൈൻസിൻ്റെ ആണെങ്കിലും മെസ്മാടെ ആണെങ്കിലും വില എന്ന് പറഞ്ഞാൽ ആയിരം രണ്ടായിരം അങ്ങനെയുള്ള പാർട്ടി വെയർ കുർത്തീസൊക്കെയാണ് അവർ സെയിൽ ചെയ്യുന്നത്. പക്ഷേ ഇവർ അത് നേരെ അവരുടെ തന്നെ വീഡിയോയിൽ ഇരുന്നൂറ്റൻപത് രൂപ എന്നൊക്കെ ആക്കിയിട്ടാണ് വെക്കുന്നത്. അതേപോലെ നമ്മൾ ഇരുന്നൂറ്റമ്പത് രൂപ അയച്ചു കൊടുത്തു കഴിയുമ്പോൾ ഇവർ നമ്മളോട് ഡെലിവറി ചാർജ് ആവശ്യപ്പെടുകയും അത് കഴിയുമ്പോഴത്തേനും ഡെലിവറി ചാർജ് നിങ്ങൾ നേരത്തെ പറഞ്ഞിട്ടില്ലല്ലോ എന്ന് നമ്മൾ ചോദിച്ചെങ്കിൽ അവർ പറയും രണ്ട് ഡ്രസ്സ് എടുക്കുവാണെങ്കിൽ അല്ല നാല് ഡ്രസ്സ് എടുക്കുവാണെങ്കിൽ ഇങ്ങനെ ഡെലിവറി ചാർജ് ഫ്രീ ആണ്, അതിൻ്റെ കൂടെ പേ ചെയ്തിട്ട് സ്ക്രീൻഷോട്ട് അയച്ചാൽ മതി എന്ന് പറയും. അപ്പോൾ നമ്മൾ ഡെലിവറി ചാർജിൻ്റെ എമൗണ്ടുമായിട്ട് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ എനിക്ക് രണ്ട് ഡ്രസ്സിന് നാനൂറ്റി അൻപതേ ആവുന്നുള്ളായിരുന്നു. അപ്പം നാനൂറ് രൂപയോളം വരുന്നത് കൊണ്ടാണ് ഞാൻ പിന്നെ രണ്ട് ഡ്രസ്സ് നാനൂറ്റി അൻപത് രൂപയ്ക്ക് എടുത്തത്. അങ്ങനെയാണ് എനിക്ക് പറ്റിയിട്ട് പറ്റിയത്. അതുകൊണ്ട് ഈ രീതിയിൽ സംസാരിക്കുന്ന ആൾക്കാരെ നിങ്ങൾ സൂക്ഷിച്ചു വെക്കുക. കഴിഞ്ഞ ഒരു ദിവസം ഞാൻ പറഞ്ഞായിരുന്നു, നമ്മളിങ്ങനെ മുൻകൂറായിട്ട് പേ ചെയ്തുകൊണ്ട് ഒരിക്കലും ഡ്രസ്സ് വാങ്ങിക്കരുത്, അല്ലെ ക്യാഷ് ഓൺ ഡെലിവറി ചെയ്യണമെന്ന്. അതിലും പറ്റിയിട്ടുണ്ടെന്ന് ഒരുപാട് പേര് എനിക്ക് കമൻറ്റ്സ് ഇട്ടു. അപ്പോൾ നമുക്ക് ഒരു രീതിയിലും ഡ്രസ്സുകളൊന്നും ഓൺലൈൻ വഴി വാങ്ങിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. പിന്നെയും നമുക്ക് മീഷോ, മിന്ത്ര, അല്ലെ മീഷോ, ഫ്ലിപ്കാർട്ട് അല്ലെങ്കിൽ ആമസോൺ അതൊക്കെ പിന്നെയും നമുക്ക് വിശ്വസിക്കാം. കാരണം അവർ നമുക്ക് റീഫണ്ട് ചെയ്ത് തരികയും അല്ലെങ്കിൽ എന്തെങ്കിലും ഡ്രസ്സിനൊക്കെ എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ നമുക്കത് റിട്ടേൺ ചെയ്യുകയൊക്കെ ചെയ്യാൻ പറ്റും. അത് ബാക്കി ഓൺലൈൻ വഴി സെയിൽ ചെയ്യുന്ന എല്ലാ ഷോപ്പുകളും അല്ലെ വെബ്സൈറ്റ് ത്രൂ സെയിൽ ചെയ്യുന്ന വെബ്സൈറ്റ് ത്രൂ സെയിൽ ചെയ്യുന്നവരൊന്നും കൊള്ളില്ല എന്ന് ഞാൻ പറയുന്നില്ല. ഒരുപാട് പേര് മിലാ മിലാന ഡിസൈൻസ്, ട്രെൻഡ്സ്, കളേഴ്സ് എല്ലാം നല്ലതാണെന്ന് എന്നോട് പറയുന്നുണ്ടായിരുന്നു. അതേപോലെ അങ്ങനെ കുറേ ഷോപ്പുകൾ നല്ല വിശ്വസിച്ച് നമുക്ക് ഡ്രസ്സ് വാങ്ങിക്കാൻ പറ്റിയ ഷോപ്പുകളും ഉണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ എല്ലാ ഡ്രസ്സുകളെയൊന്നും ഞാൻ പറയുന്നില്ല. ഞാൻ ഇതുപോലെ കുറേ ഞാൻ പറഞ്ഞല്ലോ, കുറേ ആൾക്കാർ ഫേക്ക് എന്ന് പറഞ്ഞ് കുറേ കമൻറ്റ് തന്നെ ഒരു പത്ത് നൂറോളം കമൻറ്റ് ഒരു ഒരു ഒറ്റ കമ്പനി തന്നെ ഫേക്ക് എന്ന് പറഞ്ഞിട്ടുള്ള കമ്പനികളൊക്കെ ഉണ്ട്. അപ്പം ആ ഒരു ഷോപ്പിനെ പറ്റിയൊക്കെയാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. നമുക്ക് അത് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ കുറേ പറ്റിയത് ഷോപ്പുകളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അതിൽ കുറച്ച് പേരുകൾ ഞാൻ പറയാം. ഈ പേരുകളും ഈ പേരുകളിൽ ഞാൻ ഷോപ്പ് ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. എൻ്റെ കമൻസിൽ വന്ന കാര്യങ്ങൾ മാത്രമാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ ഇതിന് ഷോപ്പ് ചെയ്യുന്നതിന് മുമ്പ് ആലോചിക്കുക, അതിനുവേണ്ടി മാത്രമാണ് ഞാൻ പറയുന്നത്. എനിക്ക് പറ്റിയിട്ട് പറ്റിയത് നമ്മുടെ അല്ലെങ്കിൽ നമ്മുടെ മെസ്മ എന്ന് പറയുന്നത് ഇഹ ഡിസൈൻസിൻ്റെ ഒക്കെ വീഡിയോ എടുത്തു വെച്ചിട്ട് അത് അവരുടേതൊന്ന് തെറ്റിദ്ധരിപ്പിച്ച് ശാസ്ത ബസാർ എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റാഗ്രാം I ഡിയിൽ നിന്നാണ് എനിക്ക് പൈസ പോയിട്ടുള്ളത്. അത് ഞാൻ ആദ്യം തന്നെ പറയാം. അപ്പോൾ ഒന്നാമതായിട്ട് എല്ലാവരും പറയുന്നത്, കുറച്ച് പേരുകൾ ഞാൻ എഴുതി വെച്ചേക്കുവാണ്, അതുകൊണ്ടാണ് ഞാൻ നോക്കുന്നത് കേട്ടോ. അപ്പോൾ ഒന്നാമതായിട്ട് എല്ലാവരും പറയുന്ന ഒരു ഷോപ്പ് എന്ന് പറഞ്ഞാൽ മിത്രം കളക്ഷനാണ്. ഒരു ഒരുപാട് പേര്, പത്ത് നൂറ്റമ്പത് പേരൊന്നും അല്ല എനിക്ക് കമൻസ് അയച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ എൻ്റെ കമൻറ്റ് ബോക്സ് എടുത്ത് നോക്കാം. രണ്ട് വീഡിയോയുടെയും കമൻറ്റ് ബോക്സിൽ ഫുള്ളും ഇട്ടിരിക്കുന്ന കമൻസിൽ ഒരുപാട് പേരുകളുണ്ട്. അപ്പം അത് നിങ്ങൾ കമൻറ്റ് ഏതെങ്കിലും പേരുകൾ വിട്ടു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പം ആദ്യം തന്നെ പറയാനുള്ളത് മിത്രം കളക്ഷനാണ്. മിത്രം കളക്ഷനിൽ നിന്ന് പെട്ടെന്ന് ഡെലിവറി രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ നമ്മുടെ ഡ്രസ്സ് കിട്ടും എന്ന് പറഞ്ഞാലും ഒരു വർഷമായിട്ട് പോലും ഡ്രസ്സ് കിട്ടാത്തവരുണ്ടെന്നും ഇത് പറ്റീരാണെന്നും അഥവാ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഡ്രസ്സ് കൊള്ളത്തില്ല, ക്വാളിറ്റി കൊള്ളത്തില്ല എന്നൊക്കെയാണ് അവർ പറയുന്നത്. അതേപോലെ രണ്ടാമത് ഫിജോ ജോസഫ് എന്നാണ് പറയുന്നത്. അതൊരു യൂട്യൂബ് ചാനലുള്ള ഫിജോ ഡയറിയോ അങ്ങനെ ഒരു യൂട്യൂബ് ചാനൽ അവർക്കുണ്ട്. അപ്പോൾ അവരുടേത് പറ്റീരാണ്, ഡ്രസ്സ് കിട്ടുന്നില്ല എന്ന് ഒരു ഒരു നാലഞ്ച് കമൻസ് ഞാൻ കണ്ടു. അതുകൊണ്ടാണ് ഞാൻ അവരുടെ പേര് കൊടുത്തത്. പേഴ്സണലി എനിക്ക് അവരുമായിട്ടൊരു ഇഷ്യൂസും കാര്യങ്ങളും ഒന്നും ഇല്ല. ഇപ്പം ഈ യൂട്യൂബിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ലൈവ് സെക്ഷനും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്, അത് ഞാൻ കാണുന്നുമുണ്ട്. അപ്പം ആ ഒരു രീതിയിൽ എന്തെങ്കിലും ഒരു ദേഷ്യം വെച്ചിട്ടാണ് നമ്മൾ സംസാരിക്കുന്നതെന്ന് ആർക്കും ഓർ ആരും ഓർക്കരുത്. എനിക്ക് അവരുമായിട്ടൊരു ബന്ധവുമില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ കമൻറ്റ് ബോക്സിൽ ഇങ്ങനെ കമൻറ്റ് വന്നതുകൊണ്ടും ഇതിനു മുമ്പ് ഇങ്ങനെ പറ്റിച്ചിട്ടുണ്ടോ എന്ന് ഒരു ചേച്ചിയുടെ വീഡിയോ ഞാൻ കണ്ടിട്ടുള്ളത് കൊണ്ടുമാണ് അവരുടെ പേര് ഞാൻ പറയാൻ കാരണം. ഇനി അടുത്തത് ഡില്ലി ഡെയിലോ ഡില്ലി ഡെയിൽ, വസ്ത്രാലയ, പിന്നെ ഒലിവിയയുടെ പറഞ്ഞിട്ടുണ്ട്. ഒലിവിയയുടെ എന്നാ സ്റ്റാഫുകളോടുള്ള ആ ഒരു കാര്യത്തിലൊക്കെ ഞാൻ എതിർപ്പ് പറഞ്ഞ് ഞാൻ അതിൽ വീഡിയോയും ചെയ്തിട്ടുണ്ട്. എനിക്കതിൽ പേഴ്സണലി ഒരു അനുഭവമുണ്ട്. എൻ്റെ അനിയത്തി അവിടെ പോയി അവരുടെ ജോലി ചെയ്തിട്ട് ശമ്പളമൊന്നും കൊടുക്കാതെ പെട്ടുപോയിട്ടുണ്ടായിരുന്നു. ഞാൻ അതിനെതിരെ വീഡിയോയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ആ ഒരു ഇത് ഞാൻ മനസ്സിൽ വെച്ചിട്ടല്ല അവരുടെ പേര് ഞാനിവിടെ പറയുന്നത്. പൊതുവെ അവരുടെ ഡ്രസ്സുകളെല്ലാം നല്ലതാണ്, അവർ കൊടുക്കുന്നതും. ഞാനും അവരോട് ഡ്രസ്സ് മേടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അങ്ങനെ എനിക്ക് മോശം എനിക്കൊന്നും തോന്നിയിട്ടില്ല. പക്ഷേ എൻ്റെ കമൻറ്റ് ബോക്സിൽ അവരുടെ പേര് വന്നിട്ടുള്ളത് കൊണ്ടാണ് ഞാൻ പറയുന്നത്. സംശയം ഉണ്ടെങ്കിൽ എടുത്ത് നോക്കാം. ഇനി ശാസ്താ ബസാർ ഞാൻ പറഞ്ഞല്ലോ, എന്നെപ്പോലെ തന്നെ ഒരുപാട് പേരെ ഈ ശാസ്താ ബസാർ പറ്റിച്ചിട്ടുണ്ട്. അപ്പം ശാസ്താ ബസാർ ഓർത്ത് വെച്ചോണം, അത് ഒരിക്കലും മറ്റുള്ള ആൾക്കാരെ പോലെയല്ല, ഒരാൾക്ക് പോലും അവർ ഡ്രസ്സ് കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. ഇതിപ്പം ഒരു നൂറ് പേർക്ക് കൊടുക്കുമ്പോൾ ഒരാൾക്ക് കിട്ടാതിരിക്കുന്നതൊക്കെ ആയിരിക്കും നമ്മുടെ ഈ പറഞ്ഞ പേരുകളിൽ. പക്ഷേ ശാസ്താ ബസാറിൽ അങ്ങനെയല്ല, അവർ നൂറ് പേരോട് ഓർഡർ എടുത്തിട്ടുണ്ടെങ്കിൽ നൂറ് പേർക്ക് അവർ ആ ഡ്രസ്സ് കൊടുക്കുന്നില്ല എന്നുള്ളതാണ് സത്യമായിട്ടുള്ള കാര്യം. അതുകൊണ്ടാണ് അവർക്കെതിരെ ഞാൻ വീഡിയോ പോലും ചെയ്തത്. ഇനി പ്രീതി കളക്ഷന്, മൂങ്കാട്, ശിശിര സിൽക്ക്, ശിരീഷ സിൽക്ക്, ഇവ കളക്ഷൻ, ഗ്ലിറ്റ്സ് ഇന്ത്യ, അതേപോലെ അലങ്കൃത ബൊട്ടീക്ക്, ഇഹ ഡിസൈൻസ്. ഇഹ ഡിസൈൻസിൻ്റെ ഒരു വീഡിയോ ഞാൻ ആദ്യം വെച്ചെങ്കിലും ഇഹ ഡിസൈൻസിനും ഇങ്ങനെ പറ്റിയിട്ടുണ്ടെന്ന് എനിക്ക് മെസ്സേജ് വന്നിട്ട് വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അവരുടെ പേര് പറഞ്ഞത്. അപ്പം ഇത്രയും പേരുകളൊക്കെ എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്നിട്ടുണ്ട്. ഏതെങ്കിലും കമൻറ്റ് പേരുകൾ വിട്ടു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു വീഡിയോയുടെ താഴെ ഇടുവാണെങ്കിൽ ഇനി ഏതെങ്കിലും വീഡിയോ ഞാൻ ഇതിനെക്കുറിച്ച് ചെയ്യുവാണെങ്കിൽ ആ പേരും കൂടെ ഞാൻ ഇൻക്ലൂഡ് ആക്കിക്കോളാം. അപ്പം ഞാനിങ്ങനെ ഒരു വീഡിയോ ഇട്ടതുകൊണ്ട് ഒരുപാട് പേര് ഇതേപോലെ ഓർഡർ കൊടുത്ത് പറ്റിക്കപ്പെടാതെ രക്ഷപ്പെട്ടു എന്നുള്ളതാണ്. അതേപോലെ ഞാൻ എനിക്ക് പറ്റിയ തെറ്റ് ഞാൻ മനസ്സിലാക്കി, അതും ഒരു വലിയ കാര്യം തന്നെയാണ്. നിങ്ങൾ ഒരുപാട് പേര് എന്നോട് പറഞ്ഞു നിങ്ങൾക്ക് ഈ ഒരു ക്യാഷിന് ഈ ഒരു കുർത്തി കിട്ടത്തില്ലെന്ന് നിങ്ങൾക്ക് ചിന്തിക്കാനുള്ള ബോധമില്ലായിരുന്നു എന്നൊക്കെ. ഞാൻ അതിനുള്ള എക്സ്പ്ലനേഷൻ ആദ്യം തന്നെ തന്നായിരുന്നു. ഞാൻ ഇവർ സെയിൽ ഇവർ പ്രൊഡക്ഷൻ ചെയ്യുന്ന അത് ആയതുകൊണ്ടായിരിക്കും ഇത്ര വിലക്കുറവെന്ന് ചിന്തിച്ചു, ഒന്നാമത്തെ കാര്യം. പിന്നെ ഈ മഹാരാഷ്ട്ര എന്നൊക്കെ പറയുമ്പോൾ അവർ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നതായതുകൊണ്ടാണ് എനിക്കിങ്ങനെ ആദ്യത്തെ ഒരു ഇത് വന്നത്. പിന്നെ ഞാൻ ഓൺലൈനിൽ ആദ്യമായിട്ടാണ് ഒരു സാധനം മേടിക്കുന്നത്, അതേപോലെ ഇൻസ്റ്റാഗ്രാമിലും ആദ്യമായിട്ടാണ് ആ ഒരു ഉപയോഗവും കാര്യങ്ങളൊക്കെ. അതുകൊണ്ടാണ് എനിക്കൊരു തെറ്റ് പറ്റിപ്പോയത്. പക്ഷേ ഞാൻ എനിക്കെൻ്റെ തെറ്റ് മനസ്സിലായി, അത് ഞാൻ തിരുത്താനും തയ്യാറായിട്ടുണ്ട്. അങ്ങനെ എൻ്റെ തെറ്റ് എനിക്ക് മനസ്സിലായതുകൊണ്ട് ഓൺലൈൻ പർച്ചേസ് എല്ലാം ഞാൻ സ്റ്റോപ്പ് ചെയ്തു. ഞാൻ സത്യം പറഞ്ഞാൽ ചിന്തിക്കണമായിരുന്നു, നമ്മുടെ നാട്ടിൽ വയനാട് ദുരന്തമൊക്കെ വന്നപ്പോൾ നമ്മുടെ വീടിനടുത്തുള്ള തുണിക്കടകൾ അങ്ങനെയുള്ള സ്ഥലം ആൾക്കാരാണ് അവരെ സഹായിച്ചത്. പക്ഷേ ഞാൻ എനിക്കത് ചിന്തിക്കാൻ പറ്റിയില്ല. എനിക്ക് അതൊരു വലിയ മിസ്റ്റേക്കായിട്ട് തന്നെയാണ് തോന്നുന്നത്. നമ്മളോരോരുത്തരും നമ്മുടെ തെറ്റ് തിരുത്തുക, ഇങ്ങനെയുള്ള ആൾക്കാരെ നമ്മൾ ഒത്തിരി അങ്ങോട്ട് പ്രോത്സാഹിപ്പിക്കുക. നല്ല ബൊട്ടീക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഞാൻ ഇല്ലെന്ന് പറയുന്നില്ല. കഴിവതും നമ്മുടെ അടുത്തുള്ള കടകളിൽ പോയി മേടിക്കുക. ഞാൻ എന്തായാലും എൻ്റെ തെറ്റ് തിരുത്തി ഇനി അടുത്തുള്ള കടകളിൽ പോയി ആണ് ഞാൻ ഡ്രസ്സ് വാങ്ങിക്കാനായിട്ട് തീരുമാനിച്ചിട്ടുള്ളത്. അല്ലാതെ ഈ ഓൺലൈൻ വഴി അല്ലെങ്കിൽ ക്യാഷ് ഓൺ ഡെലിവറിക്ക് പോലും ഉള്ള ഒരു സാധനവും മേടിക്കാനായിട്ട് ഇനി ഞാനില്ല. ചിലപ്പം കുറച്ച് വില കൂടുതലായിരിക്കും നമ്മൾ അടുത്തുള്ള ഷോപ്പിൽ നിന്ന് മേടിക്കുമ്പോൾ. അവർക്കും അവരുടെ സെയിൽസ് ഗേൾസിനോ അല്ലെങ്കിൽ ആ കടയിൽ നിൽക്കുന്ന ആൾക്കാർക്ക് അവരുടെ ഡ്രസ്സ് ഇന്ന സ്ഥലത്തു നിന്നൊക്കെ എടുത്തുകൊണ്ട് വരേണ്ട ആ ഒരു കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അവർ കുറച്ച് വില കൂട്ടി ഇടും. അപ്പം അടുത്തുള്ള കടകളിൽ പോയി മേടിക്കുന്നതാണ് എപ്പോഴും സേഫ് ആയിട്ടുള്ളൊരു കാര്യം. അപ്പം എൻ്റെ ആദ്യത്തെ എക്സ്പീരിയൻസ് ഇതേപോലെ മോശമായിപ്പോയി. ഇനി ഇനി എന്തായാലും ഒരു പാഠം പഠിച്ചതുകൊണ്ട് ഇനി എൻ്റെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു തെറ്റെനിക്ക് ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. അതേപോലെ എല്ലാ ഷോപ്പുകളും ഇങ്ങനെയാണെന്ന് ഞാൻ ഒരിക്കലും പറയത്തില്ല. ഞാൻ പറഞ്ഞല്ലോ, ഈ കമൻറ്റ് സെക്ഷനിൽ തന്നെ കുറേ ആൾക്കാർ വിശ്വസിക്കാൻ കൊള്ളാവുന്ന അല്ലെങ്കിൽ അവർക്ക് സാധനങ്ങൾ മേടിച്ച് പരിചയമുള്ള ഒരുപാട് ഷോപ്പുകളുടെ പേര് പറയുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് അതൊന്ന് ചെക്ക് ചെയ്താൽ മനസ്സിലാവും. നിങ്ങൾക്ക് ഡ്രസ്സ് വാങ്ങിക്കണം എന്നുണ്ടെങ്കിൽ ആ ഷോപ്പുകളൊക്കെ എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ പ്രത്യേകിച്ച് ഒരു ഡ്രസ്സിൻ്റെ കാര്യങ്ങൾ ഒരു ഷോപ്പിൻ്റെ കാര്യം എടുത്ത് പറയുന്നില്ല. അതേപോലെ ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് വാട്സപ്പിൽ ഒരു ചേച്ചി അയച്ചു തന്നായിരുന്നു ഗ്ലിറ്റ്സ് ഇന്ത്യ എന്നുള്ള പേരിൽ ചേച്ചിയെ പറ്റിച്ച കാര്യം. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുടെ ഒരു കുർത്തി, അത് ഫ്രീ ഡെലിവറി ചാർജ് എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നീട് അവരോട് ഡെലിവറി ചാർജ് ചോദിച്ച സമയത്ത് ചേച്ചി എനിക്ക് കുർത്തി വേണ്ട, എൻ്റെ പൈസ റീഫണ്ട് ചെയ്യുമെന്ന് പറഞ്ഞു. പക്ഷേ അങ്ങനെ റീഫണ്ട് ചെയ്യാനായിട്ട് പറ്റത്തില്ല, ആയിരത്തിന് താഴെ ഉള്ളതൊന്നും റീഫണ്ട് ചെയ്യാനായിട്ട് പറ്റത്തില്ല എന്ന് പറഞ്ഞു. പിന്നീട് നാല് കുർത്തിയും കൂടെ ഓർഡർ ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ഡെലിവറി ആണെന്ന് പറഞ്ഞു, അല്ല ഫ്രീ ഡെലിവറി ചാർജ് ആണെന്ന് പറഞ്ഞു. ഇങ്ങനെയൊക്കെ പറ്റിച്ചു. പക്ഷേ ഈ ഒരു സമയം വരെ ആ ചേച്ചിക്ക് ആ ഒരു കുർത്തിയോ ആ ഒരു എമൗണ്ടോ കിട്ടിയിട്ടില്ല. അപ്പം നമ്മൾ ഇങ്ങനെയുള്ള ഓരോരുത്തരുടെ അനുഭവങ്ങളുണ്ടല്ലോ, അതൊക്കെ നമ്മൾ കണ്ടിട്ട് വേണം ഇങ്ങനെ ഓൺലൈൻ വഴി എന്തെങ്കിലും ഡ്രസ്സുകൾ ഓർഡർ ചെയ്യാനായിട്ട്. അതേപോലെ കമൻറ്റ് ബോക്സ് ഒക്കെ ഓഫാക്കി വെച്ചിട്ടുള്ള ഒരുപാട് ഷോപ്പുകളുണ്ട്. അവർക്കൊക്കെ എന്തെങ്കിലും ഒരു മിസ്റ്റേക്കുകളും കാര്യങ്ങളും ഉള്ളത് കൊണ്ടായിരിക്കും അങ്ങനെയൊക്കെ ചെയ്യുന്നത്. അപ്പം നമ്മൾ ഏതെങ്കിലും ഷോപ്പിൽ വാങ്ങിക്കുമ്പോൾ ഞാൻ അന്ന് അവരുടെ കമൻറ്റ് ബോക്സൊക്കെ വേറെ ഉള്ളതൊക്കെ എടുത്ത് നോക്കുവാണെങ്കിൽ ഞാനും രക്ഷപ്പെട്ടേനെ. കാരണം ഇതേപോലെ അവർക്ക് ഡ്രസ്സ് കിട്ടിയില്ല എന്നും പറഞ്ഞ് ഒരുപാട് പേര് ഫേക്കാണ്, ഇതിലാരും പോയി ഇടില്ലെന്ന് എനിക്ക് കമൻറ്റും ചെയ്തിട്ടുണ്ട്. ഇപ്പം ഞാനും കമൻറ്റ് ഇട്ടിട്ടുണ്ട്. കാരണം കാരണം ഇത് ഫേക്കാന്നുള്ളത് മറ്റുള്ളവർ അറിയണമല്ലോ. അവരുടെ വീഡിയോ എവിടെ കണ്ടാലും ഞാൻ അവിടെ താഴെ പോയിട്ട് ഇത് ഫേക്കാന്ന് കമൻറ്റ് ഇടുന്നുണ്ട്. അവരത് ഡിലീറ്റ് ഒക്കെ ആക്കി കളയുന്നുണ്ടായിരിക്കും. അപ്പം കമൻറ്റ് ബോക്സ് ഒക്കെ ഓഫ് ആയിട്ടുള്ളവരുടെയൊക്കെ വീഡിയോസ് നമ്മളൊന്ന് ശ്രദ്ധിച്ച് വേണം അങ്ങനെയുള്ളത് മേടിക്കാനായിട്ട്. അതേപോലെ കമൻറ്റ് ബോക്സ് ഓൺ ആണെങ്കിൽ അവരുടെ റിവ്യൂസ് കാര്യങ്ങളൊക്കെ ഒന്ന് വായിച്ച് നോക്കുന്നത് നല്ലതായിരിക്കും. ഇതേപോലെ ഓർഡർ കൊടുത്തിട്ട് നമ്മൾ പോലീസിൽ പരാതിപ്പെടും അല്ലെങ്കിൽ കൺസ്യൂമർ കോർട്ടിൽ പരാതിപ്പെടും എന്നൊക്കെ പറയുമ്പോഴത്തേനും ഡ്രസ്സ് അയച്ചു കൊടുക്കുന്നവരുണ്ട്. അഞ്ചാറ് മാസം കഴിഞ്ഞ് ഡ്രസ്സ് അയച്ചു കൊടുക്കുന്നവരുണ്ട്. പക്ഷേ ആ ഒരു ക്വാളിറ്റി, ഡ്രസ്സിൻ്റെ ക്വാളിറ്റി ഒന്നും ഒട്ടും കൊള്ളത്തില്ലായിരിക്കും. അങ്ങനെയൊക്കെ പറഞ്ഞ് ഒരുപാട് കമൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞ കുറേ പേരുകളുണ്ട്. അതിൽ അതൊക്കെ ആ ഒരു പേരുകളിലൊക്കെ നിങ്ങൾ മിത്രം കളക്ഷൻ നന്നായിട്ടൊന്ന് സൂ ഓർത്ത് വെക്കുക. കാരണം ഒരുപാട് ആൾക്കാർ ആ ഒരു പേരാണ് എടുത്ത് പറഞ്ഞിട്ടുള്ളത്. അപ്പം ഈ പേരുകളൊക്കെ ഉള്ളിടത്തുനിന്ന് നിങ്ങൾ സാധനങ്ങൾ മേടിക്കാനായിട്ട് എന്തെങ്കിലും മേടിക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ റിവ്യൂസ് കാര്യങ്ങൾ ഒന്ന് അന്വേഷിച്ചിട്ട് മാത്രം സാധനങ്ങളൊക്കെ മേടിക്കുക. കഴിവതും മേടിക്കാതെ ഇരിക്കുവാണെങ്കിൽ അത്രയും നല്ലതായിരിക്കും. ഞാൻ എന്തായാലും ഇനി ഓൺലൈൻ ഷോപ്പിംഗ് ഒക്കെ സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെയും ഞാൻ പറഞ്ഞല്ലോ ആമസോണും ഫ്ലിപ്കാർട്ടൊക്കെ പിന്നെയും വിശ്വസിക്കാം. പക്ഷേ ഇങ്ങനെയുള്ള ഷോപ്പുകളെല്ലാം അതേപോലെ മറ്റു മറ്റുള്ള ആൾക്കാരുടെ പേരിൽ ഇവർ പറ്റിക്കുവാണ്. അപ്പം നമുക്ക് എന്താ കുറച്ചും കൂടെ വിശ്വാസമാവും. വിഹാ ഡിസൈൻസ് എന്നൊക്കെ പറയുമ്പോൾ ഒരുപാട് ആൾക്കാർ വിശ്വസിച്ച് സാധനങ്ങൾ മേടിക്കുന്നതാണ്. പെട്ടെന്ന് നമ്മൾ ഈ ഇവരുടെ ആ ഒരു പേരും കാര്യങ്ങളും അക്കൗണ്ടൊക്കെ കാണുമ്പോഴത്തേനും നമ്മൾ സാധനങ്ങൾ ഓൾറെഡി ഓർഡർ ചെയ്ത് പോകും. അവർ ചിലപ്പോൾ എന്തെങ്കിലും ഓഫർ പ്രൈസിൽ വിൽക്കുമായിരിക്കും എന്നൊക്കെ വിചാരിക്കും. പക്ഷെ അങ്ങനെയല്ല, അവരുടെ ആ ഒരു പേര് പറഞ്ഞ ഈ ശാസ്താ ബസാർ പോലെയുള്ളവർ പറ്റിക്കാണ്. ഇപ്പം ശാസ്താ ബസാർ എന്ന് പറഞ്ഞ യഥാർത്ഥത്തിൽ ഒരു കടയുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അതും അതിൻ്റെയും പേര് കോപ്പി ചെയ്തിട്ടാണ് ഈ ഒരു പറ്റിര് നടക്കുന്നത്. കാരണം യൂട്യൂബിൽ നോക്കിയാലും ഇൻസ്റ്റാഗ്രാമിൽ നോക്കിയാലും ഒരുപാട് ഫോളോവേഴ്സ് ഉള്ള ഒരു ശാസ്താ ബസാറുണ്ട്. അതിലൊക്കെ കമൻസ് എടുത്ത് നോക്കിയാലും നല്ല കുർത്തിയായിരുന്നു, കുർത്തി കിട്ടി എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കമൻസ് ഉണ്ട്. അപ്പം അങ്ങനെ യഥാർത്ഥത്തിൽ ഒരു ഷോപ്പ് ഉണ്ട്. പക്ഷേ ഈ ജോലിയും കൂലിയും ഇല്ലാതെ രണ്ട് മൂന്ന് പേരൊക്കെ ഒരു വീട്ടിലിരുന്നിട്ട് അവർ ഒരു ഫോണും കുത്തി പിടിച്ചുകൊണ്ടിരുന്ന് ചെയ്യുന്ന പരിപാടിയാണിതെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് ഇങ്ങനത്തെ വലിയൊരു പറ്റീര് നടക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങളെ ഒരുപാട് ശ്രദ്ധിക്കുക. നമ്മുടെ ഓരോ പൈസയും ഒരുപാട് അധ്വാനിച്ചിട്ടാണ് നമ്മുടെ നമ്മളാണെങ്കിലും നമ്മുടെ ഹസ്ബൻഡ് ആണെങ്കിലും നമ്മുടെ അച്ഛനോ അമ്മയോ ആണെങ്കിലും ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ഒരു ഷോപ്പ് ചെയ്യുന്നതിന് മുമ്പ് അല്ലെങ്കിൽ അവർക്ക് പൈസ അയച്ചു കൊടുക്കുന്നതിന് മുമ്പ് അതിനെപ്പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് ഒന്ന് നോക്കിയിട്ട് മാത്രമേ നമ്മളത് ചെയ്യാവുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങളുടെ എക്സ്പീരിയൻസ് കാര്യങ്ങൾ, ഇങ്ങനത്തെ എന്തെങ്കിലും കാര്യങ്ങളുണ്ട്, ഏതെങ്കിലും ഷോപ്പിൽ നിന്ന് നിങ്ങൾക്ക് പറ്റിയിട്ട് പറ്റിയിട്ടുണ്ട്, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.